ഇന്തോനേഷ്യയിലുള്ള ഇന്ത്യയുടെ ഡിഫൻസ് അറ്റാഷയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ചയാവുകയാണ്. ഇന്ത്യൻ സേനയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളാണ് അദ്ദേഹം. ഇപ്പോഴത്തെ ഇന്തോനേഷ്യയുടെ ഡിഫൻസ് അറ്റാഷെ, പേര് ക്യാപ്റ്റൻ ശിവകുമാർ എന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ എയർഫോഴ്സിന് ചില ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാനുമായിട്ട് ഉണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു യുദ്ധത്തിൽ നഷ്ടപ്പെടുകയുണ്ടായി. അതിൻ്റെ ആദ്യ മണിക്കൂറുകളിലാണ് നഷ്ടപ്പെട്ടത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത്, ഇപ്പൊ ഗവൺമെന്റും മിലിറ്ററിയും തമ്മിൽ നടന്ന ചർച്ചയിലെടുത്ത ധാരണ എന്ന് പറയുന്നത്, ഒരു കാരണവശാലും പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെയോ മിലിറ്ററി ഫെസിലിറ്റിയെയോ ആക്രമിക്കാൻ പാടില്ല, ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമേ ലക്ഷ്യമിടാവൂ എന്ന ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് പൊളിറ്റിക്കൽ ഡിസിഷൻ കൂടിയായിരുന്നു. ഈ കാരണത്താൽ നമ്മൾ ആദ്യ മണിക്കൂറുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്ക് ചില എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ശിവകുമാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്. 11 വർഷം ഈ മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ ഈ സാധനം കിട്ടിയ ഉടനെ തന്നെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ ചാടി വീണു, ദാ കണ്ടില്ലേ ഇത് വലിയ പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാര്യം വളരെ വ്യക്തമാവുകയാണ്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇന്ത്യക്ക് ലോസ് ഉണ്ടായത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനം നഷ്ടപ്പെട്ടു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ എന്തെങ്കിലും തകർന്നു വീണതിന്റെ തെളിവ് പാകിസ്ഥാനും കാണിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഇന്ത്യയുടെ യുദ്ധവിമാനം തകർന്നു വീണത് പാകിസ്ഥാനിലോ എന്തിന് പാക് അധീന കാശ്മീരിലോ ആണെങ്കിൽ പോലും അതിന്റെ അവശിഷ്ടങ്ങൾ പാകിസ്ഥാന്റെ കയ്യിൽ കിട്ടേണ്ടതാണ്. അതിലുണ്ടായിരുന്ന പൈലറ്റ് പാകിസ്ഥാന്റെ പിടിയിലാവേണ്ടതാണ്. ഇതെന്തായാലും സംഭവിച്ചിട്ടില്ല. ഇത്രയും ദിവസമായി യുദ്ധം കഴിഞ്ഞിട്ട്. അപ്പോൾ പാകിസ്ഥാന്റെ കയ്യിൽ ഇന്ത്യയുടെ സൈനികർ അല്ലെങ്കിൽ ഇന്ത്യയുടെ പൈലറ്റുമാരുമില്ല, ഇന്ത്യൻ എയർക്രാഫ്റ്റിന്റെ അവശിഷ്ടങ്ങളും അവരുടെ കയ്യിലില്ല. ഇനി അഥവാ ഒന്നോ രണ്ടോ എയർക്രാഫ്റ്റുകൾ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ തന്നെയാണ് അത് വീണിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ തന്നെയാണ് അത് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന്റെ കയ്യിൽ എന്തായാലും ഒന്നും കിട്ടിയിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം അവര് തെളിവുമായി വന്നേനെ. ഇനി എയർക്രാഫ്റ്റുകൾ യുദ്ധങ്ങളിൽ നഷ്ടപ്പെടുന്നതിൽ എന്തെങ്കിലും അത്ഭുതമുണ്ടോ? എന്തത്ഭുതമാണ്! നോക്കൂ, ഏതൊരു യന്ത്രത്തെയും പോലെ ഒന്ന് മാത്രമാണ് ഒരു എയർക്രാഫ്റ്റും എന്നത് ഇനി എന്ന് ഇന്ത്യക്കാർ മനസ്സിലാക്കുമെന്നുള്ളതാണ്. ഈ ഇന്ത്യൻസിന്റെ, അല്ലെ ഞാൻ എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, കുറെ ആളുകളുടെ ഒരു വിചാരം ഇതിനു മുമ്പ് ഇന്ത്യ ജയിച്ച യുദ്ധത്തിൽ ഇന്ത്യൻ പട്ടാളക്കാരും വീരമൃത്യു വരിച്ചിട്ടുമില്ല, ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളും തകർന്നിട്ടില്ല, ടാങ്കുകളും തകർന്നിട്ടില്ല, ഇന്ത്യക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല, ഇന്ത്യ എന്തോ അമാനുഷികമായിട്ട് പോയി കാണിച്ചങ്ങ് ജയിച്ചു എന്നാണ് പലരുടെയും വിചാരം. നമ്മൾ എപ്പോഴും അഭിമാനത്തോടെ പറയുന്ന 71-ലെ യുദ്ധത്തിലടക്കം എത്രയോ ഇന്ത്യൻ ജവാന്മാർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, എത്രയോ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ടാങ്കുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കവചിത വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. യുദ്ധങ്ങളിൽ ഇത് സ്വാഭാവികമാണ്.
യുദ്ധത്തിന്റെ ഒടുവിൽ നമുക്ക് ആ റിസൾട്ടാണ് പ്രധാനം. ഒരു യുദ്ധമെന്ന് പറയുമ്പോൾ ഇനിയിപ്പോ എത്ര ചെറിയ ശത്രു ആയിക്കോട്ടെ, നാളെ ബംഗ്ലാദേശ് ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, നമ്മൾ കയറി 10 അടി അടിക്കുമ്പോൾ ഒരടി തിരിച്ചവരടിക്കില്ലേ? ഇപ്പൊ നടന്ന റഷ്യ യുക്രൈൻ യുദ്ധം എടുക്കൂ, എത്ര ദുർബലമാണ് യുക്രൈൻ, പക്ഷെ എന്തുമാത്രം നഷ്ടം ദാ റഷ്യക്ക് സംഭവിക്കുകയാണ്. അതുകൊണ്ട് റഷ്യ ലോകത്തെ ഒരു മേജർ പവർ അല്ലാതായി മാറുന്നുണ്ടോ? റഷ്യയുടെ എയർബേസിൽ പോയിട്ട് അല്ലെങ്കിൽ ലാൻഡ് ഗ്രൗണ്ടിൽ ഇട്ടിരുന്ന അവരുടെ എയർക്രാഫ്റ്റുകൾ വരെ, ബോംബർ വിമാനങ്ങൾ വരെ ഉക്രൈൻ തകർക്കുന്നു. എന്ന് വെച്ചാൽ ആരും പറയുന്നില്ല റഷ്യ ദുർബലമാണെന്ന്. യുദ്ധത്തിൽ രണ്ടു ഭാഗത്തും നഷ്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധമുണ്ടായി. എന്തുമാത്രം നഷ്ടം ഇസ്രായേലിന് സംഭവിച്ചു? ഇറാനേക്കാൾ എത്ര മടങ്ങ് പവർഫുള്ളാണ് ഇസ്രായേൽ എന്ന് എല്ലാവർക്കും അറിയാം. 5ാം തലമുറ യുദ്ധവിമാനം, 4.5 ജനറേഷനിൽ വരുന്ന യുദ്ധവിമാനം, അത്യാധുനികമായ ഡ്രോണുകൾ, ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റംസ്, അതുപോലെ ഏറ്റവും മികച്ച മിസൈലുകൾ, ഇതെല്ലാം ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. ഇറാന്റെ കയ്യിലുള്ളതിനേക്കാൾ മികച്ചവ തന്നെ. പക്ഷേ എന്നിട്ടും ഇസ്രായേലിന് എന്തുമാത്രം നാശനഷ്ടമുണ്ടാക്കാൻ ഇറാന് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. യുദ്ധം ഏകപക്ഷീയമായി നിർത്തി ഇവിടെ പൂർണ്ണമായി ഇറാന്റെ ആണവ ഫെസിലിറ്റീസ് നശിപ്പിക്കുക പോലും ചെയ്യാതെ അമേരിക്ക പോലും മുട്ടുമടക്കി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇറാൻ ഒരു ദുർബല ശക്തിയാണെങ്കിൽ അമേരിക്ക യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാത്തത്? ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് US പോകാത്തത് എന്താണ്? എത്ര ചെറിയ ശക്തി എന്ന് പറഞ്ഞാലും യുദ്ധമുണ്ടായാൽ വലിയ ശക്തികളെന്ന് പറയുന്ന രാജ്യങ്ങൾക്കും തിരിച്ചടി ഉണ്ടാവും. അത് മുൻകാലങ്ങളിലും അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, ഈ അടുത്ത കാലത്തും ഉണ്ടായതാണ്. റഷ്യയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, ചൈനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യക്കും നമ്മൾ ജയിച്ച യുദ്ധങ്ങളിലും നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ തന്നെ നമ്മുടെ ഗോള് നമ്മൾ അച്ചീവ് ചെയ്തു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കത്തിൽ നമുക്ക് വീഴ്ച പറ്റി എന്ന് പറയാൻ കാരണം, നമ്മൾ ഓർത്തത് ഒരു രാജ്യത്തെ അല്ലല്ലോ നമ്മൾ ആക്രമിക്കേണ്ടത്, ഭീകരവാദികളെയാണ്. നമ്മുടെ ഉദ്ദേശം ഭീകരവാദികളെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ തകർക്കാൻ കഴിയുമായിരുന്നിട്ട് നമ്മളത് ചെയ്യാത്തത്. അതൊരു മാന്യതയാണ്, അന്താരാഷ്ട്ര മര്യാദയാണ്. പാകിസ്ഥാന്റെ സൈന്യം നേരിട്ടല്ലല്ലോ india ആക്രമിച്ചത്, അവർ ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. നമ്മൾ ആ ഭീകരവാദ ക്യാമ്പുകളാണ് അതുകൊണ്ട് നമ്മളും ലക്ഷ്യമിട്ടത്. ഇത് കാരണം അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റംസിന് നമുക്ക് ചില പരിക്കുകൾ വരുത്താൻ കഴിഞ്ഞു എന്നാണ് അറ്റാഷെ പറയുന്നത്. ഇന്തോനേഷ്യയിലുള്ള ഇന്ത്യയുടെ അറ്റാഷെ ആയിട്ടുള്ള, ഡിഫൻസ് അറ്റാഷെ ആയിട്ടുള്ള ക്യാപ്റ്റൻ ശിവ്കുമാർ പറയുന്നത്. അപ്പൊ അത് ശരിയാണെന്നുണ്ടെങ്കിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. പക്ഷെ പിന്നീട് india എന്ത് ചെയ്തു? ആദ്യം തകർത്തത് പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ആണ്. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് മാത്രമല്ല, യുദ്ധം അവസാനിക്കുമ്പോൾ പാകിസ്ഥാന്റെ സകല എയർബേസുകളടക്കം തകർത്തിട്ടാണ് നമ്മൾ യുദ്ധം അവസാനിപ്പിച്ചത്. അപ്പൊ യുദ്ധത്തിൽ അന്തിമ വിജയം നമുക്കായിരുന്നു. പക്ഷെ നഷ്ടം പാകിസ്ഥാന് സംഭവിച്ച അത്രയില്ലെങ്കിലും നമ്മുടെ ഭാഗത്തും നഷ്ടമുണ്ടായിട്ടുണ്ട്. എയർക്രാഫ്റ്റുകളൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിരിക്കാം, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അതിപ്പോ F-35 പോലും എന്താ കണ്ടില്ലേ തിരുവനന്തപുരത്തൊരെണ്ണം കട്ടപ്പുറത്ത് കിടക്കുന്നത്, എത്ര ദിവസമായെന്ന് നോക്കൂ. F-16 ഇന്നലെ മെനഞ്ഞാന്നാണ് റഷ്യ ഒരെണ്ണം തകർത്തത്.
യുക്രൈൻ ഉപയോഗിച്ച F-16 pilot അടക്കം മരണപ്പെട്ടു. അപ്പോ ലോകത്തെ ഏറ്റവും മികച്ചതെന്ന് പറയുന്ന എയർക്രാഫ്റ്റുകൾ പോലും യുദ്ധങ്ങളിൽ വീഴും. റഫേൽ എന്ന് പറയുന്നത് എന്തോ മറ്റേ അത്ഭുതമൊന്നുമല്ല, മഹാത്ഭുതമൊന്നുമല്ല, കൊള്ളാവുന്ന ഒരു യുദ്ധവിമാനമാണ്. റഫേൽ ചിലപ്പോൾ വീഴാം, ഇന്ത്യയുടെ Su-30 MKI വീഴാം, നാളെ നമ്മൾ നിർമ്മിക്കുന്ന തേജസോ AMCO ഒക്കെ വീഴാം. ഇതൊക്കെ യുദ്ധങ്ങളിൽ സ്വാഭാവികമാണ്. ഏകപക്ഷീയമായിട്ട് ഒരു രാജ്യത്തിന് മാത്രമായിട്ട് ഒരിക്കലും എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയില്ല യുദ്ധത്തിൽ. എത്ര വലിയ ശക്തിയുമായിക്കോട്ടെ, എത്ര ചെറിയ ശക്തിയുമായിട്ട് വേണമെങ്കിലും യുദ്ധം ചെയ്യട്ടെ, പക്ഷെ നമ്മൾ 10 ഇടി കൊടുക്കുമ്പോൾ ഒരിടിയെങ്കിലും എങ്ങനെയെങ്കിലും ഇടിക്കാനാവാൻ നോക്കില്ലേ? ആ ഒരിടി ചിലപ്പോൾ നമ്മൾ എത്രയൊക്കെ തടയാൻ ശ്രമിച്ചാലും നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതങ്ങനെയാണ് യുദ്ധം എന്ന് പറയുന്നത്, അങ്ങനെയാണ്. ഇവിടെ കുറെ പേരുടെ വിചാരം എന്ന് പറയുന്നത് യുദ്ധവിമാനം തകരാൻ പാടില്ലാത്ത എന്തോ ഒരു വലിയ സംഭവമാണെന്നാണ്. ഒരു യുദ്ധത്തില് ജയിക്കുന്ന രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ ഏതെങ്കിലും തകർന്നിട്ടുണ്ടെങ്കിൽ ആ രാജ്യം ജയിച്ചതല്ലേ? അപ്പോ എവിടുന്നാണ് ഇവരൊക്കെ വരുന്നതെന്നാണ് മനസ്സിലാവാത്തത്. എന്തായാലും ഇപ്പൊ ഇതൊരു വലിയ വിഷയമായിട്ട് പലരും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ എന്താണ് സംഭവിച്ചതെന്ന് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കൊടുത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ pakistan ന്റെ ഫെസിലിറ്റീസിനെ ആക്രമിക്കണ്ട എന്ന് കരുതിയാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. പക്ഷെ pakistan അത് മുതലെടുത്തപ്പോഴാണ് പിന്നീട് നമ്മൾ അവരുടെ അടിവേര് തോണ്ടിയിട്ടാണ് നിർത്തിയത്. സകല എയർ ഡിഫൻസ് സിസ്റ്റംസും തകർത്തു. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഒക്കെ തേരാ പാരാ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല pakistan ന്. നിസ്സഹായരായിട്ട് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ചൈനീസ് നിർമ്മിതമായിട്ടുള്ളത് ഉൾപ്പെടെയുള്ള സകല pakistan ന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസും തകർത്ത്, അവരുടെ സകല വ്യോമ സംവിധാനങ്ങളും തകർത്ത്, അവരുടെ മിലിറ്ററി ബേസുകളും എയർ ബേസുകളും അടക്കം തകർത്തിട്ടാണ് ഇന്ത്യ അവസാനിപ്പിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.